ഹലോ ഗേയ്സ്, അപ്പോൾ രാവിലെ തന്നെ ഇന്നൊരു വീഡിയോ എടുക്കാൻ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ശിവേച്ചി ഇതാ പോന്ന്. ശിവേച്ചി ഇല്ല, എൻ്റെ പച്ചക്കറീൻ്റെ, ഞാൻ പച്ചക്കറീനെ കുറിച്ച് പറഞ്ഞിട്ട് ഇതാ ഓടുന്നുണ്ട് കേട്ടാ. അപ്പോൾ ശിവേച്ചി പറയും, എൻ്റെ സൂര്യയെ നീ ഇത്രപ്പൊടി ലീന ഇങ്ങനെ പറയുന്നെന്ന് പറയലാട്ടാ. ഈ വഴുതനങ്ങയില്ലേ കുറേ ആയിട്ട് ഒരുപാട് ഉഷാറാകുന്നില്ലായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇതാണ്ട് ഇത് ഇതിൻ്റെ ഒപ്പരം നട്ട് ഇതൊക്കെ ഇതൊന്നും ഉഷാറാകുന്നേ ഇല്ല. ഇപ്പോൾ എന്താ ഇത് രണ്ടെണ്ണം ഉണ്ട് കുറച്ച് നല്ല ഉഷാറായിട്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇതെന്ത് പറ്റിയെന്നല്ല, എൻ്റെ വെണ്ട തേച്ചും കണ്ടില്ലേ ഈ പുഴു ഇതാ തേച്ചും തിന്ന് തീർക്കുന്നുണ്ട് കണ്ടില്ലേ പുഴു.
ഇത് വഴുതിനല്ലേ?
ഇന്ന് നമുക്ക് രണ്ട് പയർ കിട്ടിയിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മുടെ ചേനക്കുട്ടൻ ഇതാ ഇവിടെ ഉഷാറായിട്ട് വളരുന്നുണ്ട്. പിന്നെ ഇതാ എൻ്റെ അലക്കലിന് ചുറ്റും ഞാൻ ഈ വെൽവെറ്റ് ചെടി പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരാളിങ്ങനെ പൂത്തിട്ടുണ്ട് കേട്ടില്ലേ, ചെരിഞ്ഞ് വീണിട്ടുണ്ടോ. കാറ്റ് എന്തൊരു കാറ്റാപ്പാ ഇങ്ങോട്ടെല്ലാം എന്നറിയാം, ഭയങ്കര കാറ്റ് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ കാറ്റ്. മുത്തള് ഇത് ചെറിയൊരു കഷ്ണം ഞാൻ സംഘത്തിന് പോയിട്ട് വരുമ്പോൾ കൊണ്ട് നട്ടതാട്ടാ. അപ്പോൾ ആൾ ഉഷാറായിട്ടുണ്ട്. ഇത് സമ്മന്തി അരക്കാനും അതുപോലെ വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മൾ കുടിക്കേണ്ട വെള്ളം വെക്കൂല, അപ്പോൾ രണ്ട് ഇലയൊക്കെ ഇട്ട് വെച്ചാൽ നല്ലതാണ്. കുട്ടിക്കൊക്കെ ബുദ്ധി വെക്കാനൊക്കെ നല്ല ഇതാന്ന് പറയുന്ന കേൾക്കാം. പഠിക്കുന്ന കുട്ടിക്ക് ഓർമ്മശക്തിക്കൊക്കെ. എനിക്ക് കറക്റ്റ് അറിയില്ല, പറഞ്ഞ് കേട്ടിട്ടില്ല അറിവാട്ടാ. ഇത് ഞാൻ ചെടി അലക്കല്ലിൽ ചുറ്റി ഇത് നിറച്ചും വെൽവെറ്റ് പൂവിങ്ങനെ വിരിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവില്ല, അതിന് വേണ്ടി വെച്ചതാണ്. ഇനി അടുത്ത കൊല്ലം ഇത് പൂത്ത് കഴിഞ്ഞാലുണ്ട് നിറച്ചും ഇതിൻ്റെ തൈ വീണ് പൊടിക്കും, അതിന് വേണ്ടിയിട്ട് ചെയ്തേട്ടാ. നല്ല മഴയൊക്കെ അല്ലേ, ഉണ്ണാടിനും പണിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ചോറിന് ചെറിയൊരു വറവാക്കാന്ന് വെച്ചിട്ട് നമ്മുടെ തവരേൻ്റെ അകത്തുനിന്ന് ചെറിയ തേപ്പായിട്ട് നുള്ളുന്നുണ്ട്. ഇത് ഞാൻ മൂന്നോട്ടം നാലോട്ടം അങ്ങനെ വറുത്ത് കേട്ടോ, കാരണം ഇത് ആളത്രേ ഉള്ളൂ, പക്ഷേ ഇത് തേക്കുന്നതിനെ കുറച്ചിങ്ങനെ നുള്ളു. പക്ഷേ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ നമ്മൾ മറ്റേ സാമ്പാർ ചീര എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നീതൂസ് പറഞ്ഞത് കേട്ടോ, അതിൻ്റെ പേര് സാമ്പാർ ചീരയാണെന്ന്. അതിൻ്റെ ഇലയും കൂട്ടാറുണ്ട്. പിന്നെ നമ്മുടെ മണിച്ചീര എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു നല്ലൊരു വറവാക്കല്ലേ ചെയ്യൽ. എന്താ ഇവിടെയൊക്കെ ഇങ്ങനെ ഇത് ഞാൻ എൻ്റെ കോവക്കൊരു പന്തലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കാറ്റും മഴക്ക് പൊട്ടി വീണിട്ടുണ്ട്. ഇനി ഇതൊക്കെ വൃത്തിയാക്കി എടുക്കണം അത്രേ. പിന്നെ കണ്ടില്ലേ നമ്മൾ കോവയൊക്കെ നിലത്ത് വീണ് പോയി, പന്തൽ തേച്ചും പോയി പോയി. അപ്പോൾ ഇതാ ഉണ്ണേട്ടൻ നമ്മുടെ സാമ്പാർ ചീരേൻ്റെ തേപ്പ് നുള്ളുന്നുണ്ട്. പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിച്ചാൽ സുഖമായിട്ടിരിക്കുന്ന വീഡിയോസൊക്കെ ഏട് ഏടിലൊക്കെ ഉള്ളവരെ കാണുന്ന ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. മഴയൊക്കെ ഉണ്ടോ? നല്ല കാറ്റും മഴയല്ലേ അല്ലേ? എവിടെയൊക്കെ എവിടെല്ലോ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടു, ഉരുളൊക്കെ പൊട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്, അറിയില്ല. പിന്നെ നമ്മളൊരു തക്കാളി കണ്ടില്ലേ, തക്കാളി ഉഷാറാകുന്നുണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇതെന്താ ഇതിൻ്റെ ഇലയിലൊരു കുരുണ് പിടിച്ച പോലെ ആകുന്നുണ്ട്. നാമു തക്കാളിക്കെല്ലാം ഉഷാറ് കുറവ്. നമ്മളെ ഉണ്ണാടിന് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ മണിച്ചീര. മണിച്ചീര മഴയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഇഞ്ചിയൊക്കെ കാണുന്നില്ലേ, കാറ്റിനൊക്കെ ഒടിഞ്ഞ് വീണിട്ട് ഇത് ഇഞ്ചി നമ്മൾ ത നിലത്തൊരു തറയാക്കി നടണ്ടേനെ. പക്ഷെ അന്നേരം നമ്മൾ വീട് പണീൻ്റെ സമയം ആയതുകൊണ്ട് ഫുള്ള് ഒന്നും വൃത്തിയാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ കവറിൽ തന്നെ ആക്കി വെച്ചത്. പിന്നെ നമ്മുടെ മണിച്ചീര ഇതാ അത്യാവശ്യം കുറേ വട്ടം നമ്മൾ വറുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം നല്ലൊരു സാധനമാണ്, കണ്ണിന് ഏറ്റവും ടോപ്പ് സാധനമാണ് ഈ മണിച്ചീര എന്ന് പറയുന്നത്. ഓരോരുത്തർ പറഞ്ഞതിന് വലിയ പൈസയൊക്കെ ഉണ്ടെന്ന്, പക്ഷേങ്കിൽ ചെറിയൊരു കഷ്ണം നട്ടാൽ മതി, ഒരുപാട് പടരും. അപ്പോൾ നമ്മൾ ഉണ്ണേട്ടൻ്റെ ഇത് പറിക്കുന്നേ. ഉണ്ണേട്ടാ കണ്ടില്ലേ, ഇത്രയുണ്ട്. ഉണ്ണിയേട്ടൻ രാവിലെ തന്നെ നമുക്ക് അത്രയല്ലേ വേണ്ടൂ, ഒരു ഇത്ര മതി. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വഴുതിനങ്ങ ഉണ്ടല്ലോ, ചെറിയ ചെറിയത് കണ്ട കാണുന്നുണ്ടോ അമ്മോ? ഇത് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നമ്മുടെ നേതൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ വെച്ചേക്കൂല കേട്ടോ, അപ്പാട് പറിച്ച് തിന്നാളി. കണ്ടില്ലേ, നേതൂസ് മഴയായതുകൊണ്ട് ഈ വാത്ത് വരാത്തോണ്ടാണ് ബാക്കി. അപ്പോൾ ഒന്ന് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കുറച്ച് വലുതായിട്ടുണ്ട് പച്ച. ഇതാ കണ്ട, എന്നും കുറച്ച് വണ്ണം വെക്കാനുണ്ട്. നേതൂസ് കാണാത്തോണ്ട് അതങ്ങനെ ബാക്കിയായിട്ട് നിൽക്കുന്ന കേട്ടാ. ഇപ്പോൾ മതിയപ്പോൾ അത്രയല്ലേ വേണ്ടൂ, ഒന്നും കൂടെ വറക്കുമ്പോൾ ഉണ്ടാവും, നമുക്ക് അത്രയല്ലേ വേണ്ടൂ. നമുക്കിന്ന് ഇത്ര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവർക്കും ഹാപ്പി സൺഡേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.